തിരികെ വാർത്തയിലേക്ക്. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എന്നാൽ പദ്ധതി പ്രദേശത്തെ എം പി ശശി തരൂരും എം വിൻസെന്റ് എം എൽ എയും പങ്കെടുക്കും. മുൻ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് ക്ഷണം ലഭിച്ചു. വിഴിഞ്ഞം കമ്മീഷനിംഗ് സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമെന്ന നിലപാടിൽ ഉറച്ച് തുറമുഖ മന്ത്രി.
മെയ് രണ്ടിന് സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതി കമ്മീഷൻ ചെയ്യുന്ന ചടങ്ങിലേക്കുള്ള ക്ഷണം ചൊല്ലിയുള്ള വിവാദം കനക്കുന്നു. തുടക്കത്തിൽ പ്രതിപക്ഷ നേതാവിന് ക്ഷണമുണ്ടായിരുന്നില്ല. സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടികളിൽ പങ്കെടുക്കില്ലെന്ന് അറിയിച്ചിരുന്നതിനാൽ അതിന്റെ ഭാഗമായി നടത്തുന്ന തുറമുഖം കമ്മീഷനിങ്ങിൽ വി ഡി സതീശനെ ക്ഷണിച്ചില്ല എന്നായിരുന്നു തുറമുഖ മന്ത്രിയുടെ വിശദീകരണം. എന്നാൽ പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്ത സർക്കാർ നടപടിക്കെതിരെ യു ഡി എഫ് നേതാക്കൾ വിമർശനമുയർത്തി. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന തുറമുഖം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമാണോ എന്നതായിരുന്നു യു ഡി എഫിന്റെ ചോദ്യം. വ്യാപക വിമർശനത്തിന് പിന്നാലെ പ്രതിപക്ഷ നേതാവിന് സർക്കാർ ക്ഷണക്കത്തയച്ചു. എന്നാൽ തുറമുഖ ഉദ്ഘാടനത്തിന് പങ്കെടുക്കില്ലെന്ന് വി ഡി സതീശൻ വ്യക്തമാക്കി.
വിഴിഞ്ഞത്ത് അവര് നമ്മളെ ക്ഷണിച്ചില്ല, അത് അവരുടെ തീരുമാനമാണ്. എനിക്കതിനകത്ത് പരിഭവവും പരാതിയൊന്നുമില്ല. മുഖ്യമന്ത്രി ഇപ്പൊ അതിന്റെ പൂർണ്ണമായ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടും കടൽ കൊള്ളയുമാണ്. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ മുഴുവൻ തകർന്നു പോകും, അവരുടെ ഉപജീവനം ഇല്ലാതായി പോവും എന്ന് പറഞ്ഞ് ഇതിനെതിരായി നിലപാടെടുത്ത സി പി എം ഇപ്പോൾ അത് യാഥാർത്ഥ്യമാവുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ പോകുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രത്തെ കേരളത്തിലെ ജനങ്ങളെ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തും, എട്ടുകാലി മമ്മൂഞ്ഞിന്. ഇത്രയുള്ളൂ സംഭവം. എന്ത് ക്ഷണക്കത്താണ് എനിക്ക് അയച്ചത്? ഒരു പ്രോഗ്രാം പോലും എനിക്ക് അയച്ചിട്ടില്ല. ആ കത്തിൽ ഞാൻ എങ്ങോട്ട് ചെല്ലണമെന്നാണ് എന്ന് മനസ്സിലായിട്ടില്ല.
വിമർശനങ്ങൾ ഉയരുമ്പോഴും സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗം തന്നെയാണ് വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനമെന്നതാണ് മന്ത്രിയുടെ നിലപാട്.
നമ്മളിവിടെ ആരെയും പ്രതിപക്ഷത്തിനെ ഉപേക്ഷിച്ച് നിങ്ങളൊരു കാര്യം ചെയ്യ്, പരിശോധിച്ച് നോക്കും. ഇരുപത്തൊന്നാം തീയതി ഞങ്ങൾ നമ്മുടെ യു എൽ സി സിയുടെ ക്രാഫ്റ്റ് വില്ലേജിലാണ് സംഘാടക സമിതി കൂടിയത്. ആ യോഗത്തിൽ സ്ഥല എം എൽ എയും എം പിയും ക്ഷണിച്ചു. രണ്ടുപേരും പ്രതിപക്ഷത്തെ ആളുകളാണല്ലോ. അന്ന് അവർ പങ്കെടുത്തില്ല. അപ്പോൾ നമുക്ക് ക്ഷണിക്കാനുള്ള അവകാശം പോലെ തന്നെ നിരാകരിക്കാനുള്ള അവകാശം അവർക്കുമുണ്ട്. അതിനെ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല.
പരിപാടിയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ ഉൾപ്പെടുത്തിയതിലും കൃത്യമായ മറുപടി സർക്കാരിന്റെ പക്കലില്ല. മുൻ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ കേന്ദ്ര നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്നാണ് വിമർശനങ്ങൾക്കുള്ള മന്ത്രിയുടെ മറുപടി. അതേസമയം പദ്ധതി യാഥാർത്ഥ്യമാകുന്നത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഇടപെടൽ കൊണ്ടാണെന്ന് ആവർത്തിക്കുന്ന കോൺഗ്രസ് ഉദ്ഘാടന ദിവസമായ മെയ് രണ്ടിന് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടിക്ക് ആദരവർപ്പിക്കും. Kerala Vision News, Thiruvananthapuram.